പ്രാദേശിക കേബിൾ ചാനലുകളെ സംരക്ഷിക്കണമെന്നും വൈദ്യുതി പോസ്റ്റിന്റെ വാടക നിജപ്പെടുത്തണമെന്നും Cable T V Operators Association Kanhangad മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ചെറുകിട കേബിൾ ടി വി മേഖലയുടെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ കേബിൾ ചാനലുകളുടെ എണ്ണം പരിമിതപ്പെടുത്താനുള്ള തീരുമാനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് Cable T V Operators Association Kanhangad മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഇന്റർനെറ്റ് അവകാശമായി പ്രഖ്യാപിച്ച കേരളത്തിൽ വൈദ്യുതി പോസ്റ്റിന്റെ വാടക കേന്ദ്ര സർക്കാർ നികർഷിച്ചിട്ടുള്ള ഗ്രാമനഗര വ്യത്യാസമില്ലാതെ നൂറ് രൂപയായി നിജപ്പെടുത്തണമെന്നും പതിനാലാമത് മേഖലാ സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എ ചന്ദ്രൻ നായർ തെരഞ്ഞെടുക്കപ്പെട്ടു. സെക്രട്ടറിയായി പ്രകാശ് പി, ഖജാൻജിയായി മനോജ് പി കെ എന്നിവരെയും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി പ്രവീൺ, ജോയിന്റ് സെക്രട്ടറിയായി സജിത് കുളിയങ്കാൽ എന്നിവരെയും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.